Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ദുൽഖർ സൽമാൻ്റെയും പൃഥ്വിരാജിൻ്റെയും അമിത് ചക്കാലക്കലിൻ്റെയൊക്കെ വീട്ടിൽ കസ്റ്റംസിൻ്റെ നേതൃത്വത്തിൽ ഒരു റെയ്ഡ് നടന്ന നമുക്കറിയാം. രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് മെനഞ്ഞാന്നും മെനഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് അതിൻ്റെ രീതിയിലുള്ള ആഘോഷങ്ങളായിരുന്നു ചില മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കസ്റ്റംസ് കമ്മീഷണർ തന്നെ നേരിട്ട് മാധ്യമപ്രവർത്തകരെ കാണുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു യൂട്യൂബർ, അതായത് മമ്മൂക്കയ്ക്ക് ഇപ്പം ഏതെങ്കിലും കാലത്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ദുൽഖറിനെയും അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമല്ലാത്ത പൃഥ്വിരാജിനെയൊക്കെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വാർത്തകൾ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമ്പം ഇത്തരത്തിലുള്ളൊരു വാർത്തകൾ അയാൾ വലിയ രീതിയിലുള്ള ആഘോഷമാക്കുന്നുണ്ട്. കാര്യം ഇന്ന് തന്നെ ഇന്നത്തെ ഏറ്റവും വലിയൊരു വാർത്തയെന്ന് പറയുന്നത് ഇപ്പം ദുൽഖർ സൽമാൻ്റെ കയ്യിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന കാറ് വിട്ടു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദുൽഖർ സൽമാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അവിടെ ദുൽഖർ സൽമാൻ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ദുൽഖർ സൽമാൻ ആ കാറ് വാങ്ങിച്ചതിൻ്റെ മുഴുവൻ വിവരങ്ങളും എല്ലാം കൂടെ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. കാര്യം അത്തരത്തിലുള്ള രേഖകളൊന്നും കസ്റ്റംസ് പരിഗണിക്കാതെയാണ് വണ്ടി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പം അത് കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് ചാനലുകൾ അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. കാര്യം നമ്മുടെയൊക്കെ രാജ്യത്ത് നീതി കിട്ടണമെങ്കിൽ നമുക്ക് പറഞ്ഞ കണക്ക് നല്ല രീതിയിലുള്ള ശരിയായിട്ടുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അല്ലെങ്കിൽ നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ കോടതികൾ മാത്രമാണ് ഏക ഒരു ശരണം എല്ലാവർക്കും. സ്വാഭാവികമായിട്ടും ഇപ്പം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അവിടെ നിന്നൊന്നും നീതി കിട്ടിയില്ലെങ്കിൽ പോലും നീതിക്കായിട്ട് ഏതൊരു സാധാരണ പൗരനും സമീപിക്കാൻ സാധിക്കുന്നത് നമ്മുടെ രാജ്യത്തെ കോടതികളെയാണ്. അപ്പോൾ ആ കോടതിയെ ദുൽഖർ സൽമാൻ സമീപിച്ചു, അല്ലെങ്കിൽ കോടതിയുടെ മുമ്പാകെ ഒരപേക്ഷ ദുൽഖർ സൽമാൻ സമർപ്പിച്ചു. തൻ്റെ വാഹനം കസ്റ്റംസ് അനധികൃതമായിട്ട് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിയിൽ കസ്റ്റഡിയിലെടുത്തതിൽ നിന്ന് തൻ്റെ വാഹനം വിട്ടുതരണം തനിക്കെന്നുള്ള രീതിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അത് വാർത്തയാക്കി. അപ്പോൾ ഈ യൂട്യൂബർ ആ വാർത്തയും വന്നതിന് ശേഷം ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ എന്നുള്ളതല്ല, വീണ്ടും ദുൽഖറിനെ അല്ലെങ്കിൽ പൃഥ്വിരാജിനെതിരെ എന്ത് പറയാം, അവരെ വീണ്ടും അവരെ ഒരു തെറ്റുകാരായിട്ട് ചിത്രീകരിക്കാം, അതായത് എന്ത് പറയുന്നത്, നികുതി വെട്ടിക്കാനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള തട്ടിപ്പിലൂടെ ഇത്തരത്തിലുള്ള ഒരു വാഹനം ഇവിടെ കൊണ്ടുവന്നു അല്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നൊക്കെയുള്ള രീതിയിലാണ് ആ യൂട്യൂബറുടെ ഓരോ വീഡിയോയും അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ചെയ്തപ്പം പോലും ഞാൻ പറഞ്ഞ കണക്ക് അയാളുടെ വീഡിയോയുടെ ഒരു രീതി ഇതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ദുൽഖർ സൽമാൻ ഇന്നെടുത്ത തീരുമാനം വളരെ നല്ലൊരു തീരുമാനമാണ്. അവിടെ അദ്ദേഹം വ്യക്തമായ ഒരു സന്ദേശം കസ്റ്റംസിന് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുമ്പം ഒന്ന് നമ്മൾ ആദ്യം വന്ന വാർത്ത അനുസരിച്ചിട്ട് ഒന്ന് ദുൽഖർ സൽമാന്റെ സ്വന്തം പേരിലുള്ള വാഹനവും ഒന്ന് മറ്റാരുടെയോ മറ്റേതോ ഒരു ആർ സി ഓണറാണ് അതിൻ്റെ, അത് മറ്റാരുടെയോ പേരിലുള്ള വാഹനം. പക്ഷെ നമ്മൾ പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ചിട്ടുണ്ട് ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു കസ്റ്റംസ് എന്നുള്ള രീതിയിലാണ് വാർത്ത വന്നത്. ദുൽഖർ സൽമാൻ അതിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അനുസരിച്ചിട്ട് ദുൽഖർ സൽമാൻ തൻ്റെ ഒരു കാർ, എനിക്കൊന്ന് ഡിഫൻഡറാണ്, ഏതോ ഒരു കാറ് വിട്ട് കിട്ടണം എന്നുള്ള രീതിയിലാണ് കോടതിയെ സമീ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അവിടെ കസ്റ്റംസിന് കൊടുക്കുന്ന ഒരു സൂചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ താൻ ആർ സി ഓണറായിട്ടുള്ള തൻ്റെ വാഹനം വിട്ടു തരണമെന്ന് മാത്രമാണ് ദുൽഖർ സൽമാൻ അവിടെ പറഞ്ഞതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ദുൽഖറിൻ്റെ ആ ഗ്യാരേജിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ അല്ലെങ്കിൽ മറ്റേ ഏതോ ഒരു ആർ സി ഓണറുടെ വണ്ടിയെക്കുറിച്ച് തന്നോട് ചോദിക്കണ്ട, അത് തനിക്കറിയില്ല, അതിന് ആർ സി ഓണർ ആരാന്ന് വെച്ചാൽ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് വേണ്ടുന്ന വിവരങ്ങൾ സ്വീകരിച്ചോ, എനിക്ക് എൻ്റെ വണ്ടി, ഞാൻ ആർ സി ഓണറായിട്ടുള്ള എൻ്റെ വണ്ടി വിട്ടു തരണമെന്നുള്ള രീതിയിലാണ് ദുൽഖർ സൽമാനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ നമ്മളിപ്പം ഇന്നിപ്പം പേപ്പർ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ ഒരു തീരുമാനം അതിനകത്ത് ഉണ്ടാവണമെന്നില്ല. സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കസ്റ്റംസിനോട് വിശദീകരണം ചോദിക്കും. കസ്റ്റംസിന് പറയാനുള്ളതുമൊക്കെ കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു വിധി ഇതിനകത്ത് പുറപ്പെടുവിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഈ യൂട്യൂബർ തന്നെ വീഡിയോ ചെയ്യുമ്പം കസ്റ്റംസ് കമ്മീഷണറെ വാരിക്കോരി അങ്ങ് പുകഴ്ത്തുവാണ്. എന്താണ് സംഭവം? ഇപ്പോൾ ദുൽഖറിനെയും പൃഥ്വിരാജിനെയും ഒക്കെ ഈ പറഞ്ഞ കണക്ക് ഒരു പ്രതിസ്ഥാനത്ത് നിർത്താൻ പറ്റുമോ എന്നുള്ള ഒരു ആഘോഷമായിട്ട് ദുൽഖറിനും പൃഥ്വിരാജിനും പകരം മറ്റേതെങ്കിലും അയാൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സിനിമാ നടന്മാരായിരുന്നു എങ്കിൽ അവരെ നൂ ന്യായീകരിച്ചൊരു നൂറ് വീഡിയോ അയാൾ ഇതിനകത്ത് ചെയ്ത് കൂട്ടിയേനായിരുന്നു. ഇപ്പം അയാളുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഈ ഒരു ടൈപ്പിലാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ഈ സാധാരണഗതി നമ്മളിപ്പോൾ ഒരു ഒരു വീഡിയോ നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം. ഇപ്പം ഞാൻ നമുക്ക് പോലും എനിക്ക് തോന്നുന്നു ഈ ഈ മനുഷ്യനെ, ഈ യൂട്യൂബറെ അദ്ദേഹം, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് എത്ര എനിക്ക് ഇഷ്ടമല്ലാത്ത ആളിനെ പോലും നമ്മൾ, പക്ഷേ ഈ ഒരു മനുഷ്യനോട് നമുക്ക് അങ്ങനെ തോന്നത്തില്ല. കാര്യം ഈ മനുഷ്യൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുൻകാലങ്ങളിലുള്ള അയാളുടെ ഓരോ വീഡിയോ ഇന്നത്തെ ഇപ്പം കാര്യം കസ്റ്റംസ് കമ്മീഷണറെ തന്നെ അങ്ങ് ഗംഭീരമായിട്ടുള്ള രീതിയിൽ പുകഴ്ത്തി. അതായത് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ചിരിക്കുന്ന അയാളുടെ കസ്റ്റംസ് കമ്മീഷണറുടെ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റോ എവിടെയോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ കണ്ടുള്ള ഒരു പോസ്റ്റ്, കാര്യം ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന ഒരു വാക്കും അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റുമാണ്. ഭാരത് മാതാ കി ജയ് ആർക്കും വിളിക്കാവുന്നതാണ്, വിളിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാര്യം അതിനകത്ത് അഭിമാനം തന്നെയാണ് ഞാനും കാണുന്നത്, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല എൻ്റെ കാഴ്ചപ്പാടിലും. മറ്റുള്ളവരും ഈ ഓരോരുത്തർക്കും ഓരോരുത്തർ സൗകര്യം പോലെ എടുക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാനകരമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതിനകത്തും യാതൊരുവിധ തെറ്റുമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് ആ നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്നതിനകത്ത് പുകഴ്ത്തുന്നത് കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഒരു കസ്റ്റംസ് കമ്മീഷണർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കെ ഒരാൾക്ക് പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നതിനകത്ത് വ്യക്തിപരമായിട്ട് പുകഴ്ത്തുന്നതിനകത്ത് തെറ്റില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്താൻ ഒരു കസ്റ്റംസ് കമ്മീഷണർക്ക് പ്രശംസിക്കുന്നതിനകത്ത് തെറ്റില്ല എങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ഒരു I A S ഉദ്യോഗസ്ഥയായിട്ടുള്ള ദിവ്യ എസ് അയ്യർ ഇവിടുത്തെ മന്ത്രിസഭയെ അല്ലെങ്കിൽ മന്ത്രിമാരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രശംസിച്ച് പറഞ്ഞപ്പം ഈ യൂട്യൂബർ ഉൾപ്പെടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് വീഡിയോ ചെയ്തത്? അപ്പം ദിവ്യ എസ് അയ്യറെ നൂറ് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഇവർ ഓരോരുത്തരും വീഡിയോ ചെയ്യും, അതിൻ്റെ താഴെ കമൻറ്റ് വരികയും ചെയ്തത്. കാര്യം ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ടുള്ള ദിവ്യ എസ് അയ്യർക്ക് അങ്ങനെ മുഖ്യമന്ത്രിയെ പ്രശംസിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ മന്ത്രിയെ പ്രശംസിക്കാൻ പാടുണ്ടോ? അത് സോപ്പ് സോപ്പ് ഇടുന്നതിന് തുല്യമല്ലേ? അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എന്താണ് പറഞ്ഞത്, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ പ്രീതി പിടിച്ചു പറ്റാനല്ലേ, അത് പ്രോട്ടോകോൾ ലംഘനമാണ്, മറ്റേതാണ് മറിച്ചാണ്, സകലമാന കാര്യങ്ങളും പറഞ്ഞ്. അപ്പം ഇതൊന്നും ഈ കസ്റ്റംസ് കമ്മീഷണർക്ക് ബാധ ബാധകമല്ലേ? ഈ ഒരു കസ്റ്റംസ് കമ്മീഷണറായിട്ടിരുന്നുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായിട്ട് പുകഴ്ത്താൻ വേണ്ടി എനിക്ക് തോന്നുന്നത് സർക്കാർ സർവീസിലിരിക്കുന്ന ആരും അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇടുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇടുന്നെങ്കിൽ. കാര്യം അങ്ങനെ ഇടുന്നെങ്കിൽ അത് ദിവ്യ എസ് അയ്യർക്കും ബാധകമാണ്. കാര്യം അവരെയും വിമർശിക്കാൻ ഇവിടെ ആർക്കും യാതൊരു അവകാശവും ഇല്ല, സ്വാതന്ത്ര്യവും ഇല്ല ഈ കസ്റ്റംസ് കമ്മീഷണറെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ. അതല്ല, കസ്റ്റംസ് കമ്മീഷണറെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ദിവ്യ എസ് അയ്യരും ചെയ്തത് നല്ലൊരു കാര്യമാണെന്നുള്ള രീതിയിലാണ് പ്രശംസയെങ്കിൽ ഈ പറഞ്ഞ കണക്ക് രണ്ടിനെയും ഒരേ രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പം പിന്നെയും എന്തൊക്കെയോ ഇതിനകത്ത് പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം എനിക്കറിയാം, ആ വീഡിയോ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കമൻസിനകത്ത് തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു ദുൽഖർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് നമുക്കറിയാം ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും പറയുന്നത്. കാര്യം അയാൾ ഇത് ഒരു വണ്ടി കസ്റ്റഡിയിലെടുത്ത് മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചു കൂട്ടി അവരുടെ അടുത്ത് ആഘോഷമാക്കുന്നതിന് മുമ്പ് ഈ കസ്റ്റംസ് കമ്മീഷണർക്ക് തന്നെ ദുൽഖറിനോടോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോടോ ഒക്കെ വ്യക്തിപരമായിട്ട് ചോദിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കണക്ക് ഇനിയും രണ്ട് വണ്ടി ദുൽഖർ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ വണ്ടി പൃഥ്വിരാജ് കൊടുക്കാറുണ്ട്. ശരിയാണ്, ഇവർ വണ്ടിയൊക്കെ ഈ ദുൽഖർ സൽമാനും പൃഥ്വിരാജും കൂടെ പോയി എങ്ങാണ്ടെന്നൊക്കെ ഈ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവരുടെ പോക്കറ്റിലിട്ടാണ് അവർ വെളിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ ഭൂട്ടാനിൽ നിന്ന് ഇവർ രണ്ടുപേരൂടെ അങ്ങോട്ട് പോയിട്ട് ഈ അമിത് ചക്കാലക്കലിനെ കൂടെ കൂടെ വിളിച്ചുകൊണ്ട് പോയി മൂന്ന് പേരൂടെ ചെന്ന് പോക്കറ്റിനകത്ത് വണ്ടിയൊക്കെ എടുത്തിട്ടുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് പരിവാഹൻ സൈറ്റ് എന്ന് പറയുന്ന ഈ സൈറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള വളരെ വളരെ ശക്തമായിട്ടുള്ള ഒരു ഇതിനകത്ത് കയറിയിട്ട് ഇവർ മൂന്ന് പേരൂടെ കുത്തിയിരുന്നുകൊണ്ട് ആ അതെല്ലാം ഭേദഗതി ചെയ്തു, അല്ലെങ്കിൽ കൃത്രിമത്വം കാണിച്ചു. ഇതാണ് ഇവിടുത്തെ സംഭവം. ഇതിനകത്തൊന്നും ഇവർക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നറിയാം. ഇപ്പം ദുൽഖർ സൽമാൻ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് ദുൽഖർ സൽമാന്റെ ഭാഗത്ത് ന്യായമുണ്ട്, അല്ലെങ്കിൽ ഒളിക്കാനൊന്നുമില്ല, കസ്റ്റംസിന് ഉൾപ്പെടെയുള്ള ആരെയും അയാൾക്ക് ഭയക്കാനില്ല എന്നുണ്ടായതുകൊണ്ട് മാത്രമാണ് അയാൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ പറ്റിയ. അല്ലാന്നുണ്ടെങ്കിൽ അയാൾ പേടിച്ചെവിടെങ്കിലും ഇരുന്നേനായിരുന്നു. അപ്പോൾ അങ്ങനല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം കോടതിക്ക് ന്യായമായിട്ടുള്ള കാര്യത്തിന് നീതി തരാൻ നമ്മുടെ രാജ്യത്ത് കോടതിയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് ഏതൊരു പൗരനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയെ സമീപിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ഈ യൂട്യൂബറുടെ അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്കെതിരെയുള്ള ഈ പറഞ്ഞ കണക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഏതറ്റം വരെ സംരക്ഷിക്കും. ഇപ്പം ആരൊക്കെയാണ്, അല്ലെങ്കിൽ അയാൾക്ക് സ്നേഹമുള്ള, ഇപ്പം ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് എവിടെയെങ്കിലും കിട്ടി എവിടെയെങ്കിലും കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് വീഡിയോ ചെയ്യേണ്ടത്. അത് സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനായാലും ചെയ്യും. അതിന് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എല്ലാവരെയും തുടരെ തുടരെ വീഡിയോ ചെയ്ത് തുടരെ തുടരെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ചിട്ടൊന്നും യാതൊരുവിധ കാര്യങ്ങളുമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. Thank you.